പിന്നെ ഉണ്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗോതമ്പിൻ്റെ അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടി കറി കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. കടലക്കറി ഉണ്ടാക്കി. നമ്മൾ ചായകുടിയെല്ലാം കഴിഞ്ഞു, അതാണ് ഇങ്ങനെ കാണിച്ചത്. പിന്നെ പുട്ട് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ പാത്രത്തിൽ ഉണ്ടാക്കിയേക്കണെയാണ് ഈ കാണുന്നത്. ആവിയേറ്റി ഉണ്ടാക്കിയതാണ് പുട്ട്. നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴുള്ള പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ ട്രിപ്പിൽ തന്നെ പുട്ട് നമുക്ക് ആവിയേറ്റെടുക്കാൻ പറ്റും. അപ്പോൾ ഇല്ലെങ്കിൽ നമ്മൾ ഓരോന്നും സെപ്പറേറ്റ് ഉണ്ടാക്കിയെടുക്കണമല്ലോ. അപ്പോൾ അതിന് പകരം ഇങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ കട്ടൻ ചായ ഉണ്ട്, പാൽ ചായ ഉണ്ടായിരുന്നു, അത് കുടിച്ച് കഴിഞ്ഞു, അതുകൊണ്ട് വീഡിയോയിൽ കാണിക്കും. പിന്നെ നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചതാണ്. അപ്പോൾ വെള്ളം ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ട്. ഇത്രയൊക്കെയായിരുന്നു രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു റെസിപ്പി എന്നൊക്കെ പറയുന്നത്.
ക്യാരറ്റും ബീട്രൂട്ടും ചേർന്നൊരു കറി അടപ്പത്തിങ്ങനെ തോരൻ വെന്തുകൊണ്ടിരിക്കുകയാണ്. മോരുകറി ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. അടിപൊളി മോരുകറിയാണ്. എല്ല് കറിയാണ്, എല്ല് കറി വെച്ച് വെച്ചിട്ടുണ്ട്. കൂട്ടിന് പിന്നെ നല്ല ചോറുമുണ്ട്. ഇത്രയും പോരെ ഇന്നത്തെ വിശേഷങ്ങൾ.
നമ്മളങ്ങനെ മീൻ മറിച്ചിടുന്നുണ്ട്. അപ്പോൾ മീനോടെ വറുത്ത് തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ വിഭവങ്ങളെല്ലാം റെഡിയാണ്. അപ്പോൾ മീൻ കറിയുണ്ട്, മീൻ വറുത്തതുണ്ട്. അപ്പോൾ മീൻ കറി വെച്ചത് അയില കേട്ടോ. ഇതെന്താണെന്നുള്ളത് നിങ്ങൾക്കറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ തോരനുണ്ട്, ഇതൊക്കെ പിന്നെ പപ്പടം, ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ, ഇവിടെ നിൽക്കാൻ പാടില്ല.
ഇന്നത്തെ വിഭവസമൃദ്ധമായ ഊണാണിത്. അതായത് ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് ഉണ്ടാക്കിയെന്ന് നോക്കാം. ചോറിന് ചോറുണ്ട്, പിന്നെ അയിലമീൻ കറി വെച്ചതാണ്, പിന്നെ ഇത് ക്യാബേജ്, ബീട്രൂട്ട്, ക്യാരറ്റ്, കിഴങ്ങ് എല്ലാം കൂടി തോരൻ വെച്ചത്, മീൻ വറുത്തത്, പിന്നെ പപ്പടം. ഇത്രയാണ് ഇന്നത്തെ ഊണിൻ്റെ വിഭവങ്ങൾ.
ഇതൊക്കെയാണ് ഒരു ദിവസത്തെ കുഞ്ഞു വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇത്രയൊക്കെ ഉണ്ടായിരുന്നു നമ്മളുണ്ടാക്കിയത്. വൈകുന്നേരത്തെ റെസിപ്പി കാണിച്ചിട്ടുണ്ട്, ചോറിൻ്റെ ഒപ്പം ഉള്ളത്, ഉച്ചയ്ക്കത്തെ, പിന്നെ രാവിലത്തെ. Thank you for watching.